ഹായ്, മടിച്ചികൾക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കഷ്ടപ്പെടാനും വയ്യ, എന്നാൽ നല്ലോണം മുടി ഉണ്ടാവും ചെയ്യണം, അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു കിടിലൻ ടിപ്പുമായിട്ടാണ് ട്ടോ ഞാൻ വന്നേക്കണത്. ഇത് ഞാൻ ഈ ഇടയായിട്ട് വാങ്ങിച്ചിട്ടുള്ള റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ. ഇതാകുമ്പോൾ മെനക്കെടും വേണ്ട, ഒന്നും വേണ്ട, കുറച്ച് പൈസ കൊടുത്തതിന് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. ഈ പർപ്പിൾ ആപ്പിൽ നിന്നിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു 3 ഡ്രോപ്സ് നമ്മൾ ഏത് എണ്ണയാണോ നമ്മൾ ഹെയറിൽ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു ഓയിലിലേക്ക് ഇതൊന്ന് 3 ഡ്രോപ്സ് ഒറ്റിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മളെന്താ പറയുക, എനങ്ങാ മടിച്ചികൾക്കും പെട്ടെന്ന് മുടി ഉണ്ടാവണം എന്ന് വെച്ചാൽ കഷ്ടപ്പെടാൻ തീരെ പറ്റത്തില്ല. കണ്ണും കണ്ടതൊക്കെ വാരി വലിച്ച് തേക്കണമല്ലോ. എന്ന് വെച്ചാൽ ചെമ്പരത്തിയുടെ ഇല പൊട്ടിക്കണം, അത് അരയ്ക്കണം, അത് പിഴിയണം, തലയിൽ തേക്കണം, കുറേ നേരം വെക്കണം, പിന്നെ അത് കഴുകിക്കളയണം. അതേപോലെ വേറെ എന്തെങ്കിലും ടിപ്പ് യൂസ് ചെയ്യുകയാണെന്ന് വെച്ചാൽ അതും അതേപോലെയൊക്കെ ചെയ്യണം. ഇതാകുമ്പോൾ ജസ്റ്റ് കുറച്ച് എണ്ണയിലാണെങ്കിൽ ഈ റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക, കെട്ടി വെക്കുക, ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിക്കുക, വാഷ് ചെയ്ത് കളയുക. ഇത്രേ വേണ്ടുള്ളൂ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. പർപ്പിൾ ആപ്പിൽ നിന്ന് തന്നെ മേടിക്കണം കേട്ടോ. വേറെ ആപ്പിലൊക്കെ ഇതിൻ്റെ ഡൂപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇതൊന്നും മേടിച്ചിട്ട് ഹെയറിലത്തതൊന്നും കളയാൻ നിൽക്കണം. എൻ്റെ ഈ ബാക്കിലത്തെ ഹെയറൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ ഈ ഒരു സംഭവം യൂസ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഹെയറാണ് കേട്ടോ. എനിക്ക് ബാക്കിലൊന്നും അധികം മുടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ ഇത് ഇത്രയും വളർന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, വേറൊരു സംഭവം കൂടി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ പാക്കും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. ഈ ഇടയായിട്ട് കുറച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കണം. വയ്യായിരുന്നു, ജലദോഷവും തുമ്മലൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് വയ്യായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് പാക്കും കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടില്ല. 3-4 വട്ടം ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയും പാക്കുകളും സെറം ഉണ്ടാക്കലുണ്ടാവും, ടോണർ ഉണ്ടാക്കും. അതൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോഴും യൂസ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ നന്നായിട്ട് ഈ ഒരു എണ്ണ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ട് ഹെയർ ലെങ്ത്ത് വെക്കാനും കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഉണ്ടാവാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് കേട്ടോ ഈ റോസ്മേരി വാട്ടർ അല്ലെങ്കിൽ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ. ഇത് റോസ്മേരിയുടെ വിത്ത് അങ്ങനെ മേടിക്കാനും കിട്ടും, ഓൺലൈനായിട്ടാണ് തോന്നുന്നു, എനിക്കറിയത്തില്ല. അത് എന്നിട്ട് ഉണ്ടാക്കാൻ, അതൊക്കെ ഉണ്ടാക്കാൻ അതും ഉണ്ടാക്കാൻ മെനക്കേട് തന്നെയാണല്ലോ. അപ്പം അങ്ങനെ ആകുമ്പോൾ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സാധനം തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഇതൊരു 10 15 മിനിറ്റ് 20 മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്യുക, പോയി കുളിക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഞാൻ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിതാ റോസ്മേരി വാട്ടറാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെയാണ്. അതിൻ്റെ റോസ്മേരി വാട്ടർ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 195 രൂപ 190 രൂപയ്ക്ക് വരുന്നുള്ളൂ. അതും പർപ്പിൾ ആപ്പിളിൽ നിന്നാണ് കേട്ടോ. ഇത് വേറെ ആപ്പിലൊക്കെ അവൈലബിൾ ആണ്, പക്ഷേ അതൊക്കെ ഡ്യൂപ്പാണെന്ന് മാത്രം. ഇതാണ് കേട്ടോ ഒറിജിനൽ പ്രൊഡക്റ്റ്. ഇത് ഒറിജിനൽ പ്രൊഡക്റ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾ പർപ്പിളിൽ തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതും ഹെയർ ഗ്രോത്ത് നല്ല ബൂസ്റ്റ് ചെയ്യാനും കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരാൻ സഹായിക്കുന്ന ഒരു കിടിലം പ്രൊഡക്റ്റ് തന്നെയാണ്. മെനക്കെട്ട് മുടി വളർത്താൻ ബുദ്ധിമുട്ടുള്ളവർക്കും എന്നാൽ മുടി നല്ലോണം വേണമെന്നുള്ളവർക്കും അതേപോലെ സ്കൂൾ കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ, ഈ ഹോസ്റ്റലിൽ നിന്നിട്ട് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലം പ്രൊഡക്റ്റുകൾ തന്നെയാണ് കേട്ടോ. എന്തായാലും മേടിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. റോസ്മേരി വാട്ടർ മോർണിംഗ് മാത്രമല്ല കേട്ടോ, നമുക്ക് നൈറ്റ് കെയർ ആയിട്ടും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നൈറ്റ് കിടക്കുന്നതിന് മുന്നേ നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം കെട്ടി വെക്കുക, കിടന്നുറങ്ങുക കേട്ടോ. രാവിലെ വാഷ് ഇന്നത്തെ എൻ്റെ ഹെയർ കെയർ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.